May be anybody. You may be a celebrity. You have to understand the decorum. No, nothing doing, nothing.
Samajwadi party M P Jaya ബച്ചനും രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖറും തമ്മിൽ സഭയിൽ പോരുമുറുകുകയാണ്. ജയാ ബച്ചനെ ജയ അമിതാഭ് ബച്ചൻ എന്ന് വിളിച്ചതിനെ ചൊല്ലിയാണ് സഭയിൽ ബഹളമുണ്ടായത്. ജഗദീപ് ധൻഖർ അസ്വീകാര്യമായ ഭാഷയിൽ സംസാരിച്ചുവെന്നാരോപിച്ച് ജയ രംഗത്ത് വരികയും സഭാധ്യക്ഷൻ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. താനൊരു അഭിനേതാവാണെന്നും ആളുകളുടെ ശരീരഭാഷയും ഭാവങ്ങളും മനസ്സിലാകുമെന്നും താങ്കളുടെ സംസാര രീതി ശരിയല്ലെന്നുമാണ് ജയാ ബച്ചൻ ധൻഖറിനോട് പറഞ്ഞത്. സംഭവത്തിന് പിന്നാലെ രാജ്യസഭാ ചെയർമാനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. ധൻഖർ ജയാ ബച്ചനെ അധിക്ഷേപിച്ചെന്നാണ് ആരോപണം. സാർ, ഞാനൊരു അഭിനേതാവാണ്. എനിക്ക് മറ്റുള്ളവരുടെ ശരീരഭാഷയും ഭാവങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ സംസാര രീതി ശരിയല്ല. നമ്മൾ സഹപ്രവർത്തകരാണ്. താങ്കൾ ചേംബറിൽ ഇരിക്കുന്നുണ്ടായിരിക്കാം, എന്നാൽ ഞാനും സ്കൂളിൽ പോയിട്ടുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു എന്നാണ് ജയാ ബച്ചൻ പറഞ്ഞത്. സംസാരത്തിനിടെ ഇടപെട്ട ധൻഖർ അവരോട് സീറ്റിലിരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും പ്രതിപക്ഷ ബഹളത്തിൽ ശബ്ദം മുങ്ങിപ്പോവുകയായിരുന്നു.
Jayaji, take your seat. Jayaji, take your seat. Take your seat.
താങ്കൾ സെലിബ്രിറ്റി ആയിരിക്കാം, എന്നാൽ സഭയിൽ മര്യാദ പാലിക്കണം എന്നായിരുന്നു ഉപരാഷ്ട്രപതി ജയയോട് പറഞ്ഞത്. അതോടെ പ്രതിപക്ഷം സഭയിൽ ബഹളം വെക്കുകയും ഇറങ്ങിപ്പോവുകയും ചെയ്തു. പ്രതിപക്ഷ അംഗങ്ങളെ സഭാധ്യക്ഷൻ തുടർച്ചയായി അപമാനിക്കുന്നുവെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും എം പിയുമായ ജയറാം രമേശ് ആരോപിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾക്ക് സംസാരിക്കാൻ തുടർച്ചയായി അവസരം നിഷേധിക്കുകയാണെന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു. മറ്റ് പ്രതിപക്ഷ നേതാക്കളും ജയാ ബച്ചന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ധൻഖറിനെതിരായ ജയാ ബച്ചന്റെ പരാമർശത്തിൽ ബി ജെ പി അധ്യക്ഷൻ കൂടിയായ ജെ പി നഡ്ഡ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്.